Kachil Kavuth Kuthukiczhangu എന്നൊക്കെ പറയുന്നൊരു ചെടിയാണിത്. ചെടിയല്ല, ഒരു പച്ചക്കറി സസ്യം തന്നെ. അപ്പോൾ ഇത് എൻ്റെ കശുമാവിൻ്റെ കടയ്ക്ക് എന്ന് ഒരു 4 അടി അകലത്തിലാണ് കുഴിച്ചിട്ടത്. അപ്പോൾ ഒരു വള്ളി ഉണങ്ങി തുടങ്ങി. അപ്പോൾ ഇനി അടുത്ത വള്ളി ഇത് ഉണങ്ങും. അതിന് മുന്നേ ഇത് ഉണങ്ങിപ്പോയ വള്ളിയുടെ കടയ്ക്ക് നമ്മളൊരു വടി വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇനി പറിക്കാൻ സമയത്ത് ഇത് എവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കേണ്ടി വരും. കണ്ടല്ലേ? അപ്പോൾ ഈ ചെടിമോടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു പാഴ്ചെടി, പാഴ്ചെടി ഒരു കാട്ടുചെടി കണ്ടോ? ഇത് കുഴിച്ചിട്ട് ഈ കയർമോടെ ചുറ്റി പിടിച്ച് കയറി ഈ കശുമാവിൻ്റെ മുകളിലാണ് ഇവൻ്റെ ഇത് കണ്ടോ? അപ്പോൾ ഈ കണ്ടില്ലേ, ഈ കശുമാവിൻ്റെ മുകളിൽ മുഴുവൻ ഈ വള്ളി നിൽക്കണം. അപ്പോൾ പ്രകൃതി തന്നെ കശുമാവ് പൂത്ത് തുടങ്ങി. അപ്പോൾ തന്നെ പ്രകൃതി ഇവൻ്റെ വള്ളികളൊക്കെ ഉണക്കി കളയാണ്. അപ്പോൾ നമുക്ക് കണ്ടോ, നമ്മളൊന്നും അറിയണ്ട, ഇനി കശുമാവുമ്പോൾ കശുമാങ്ങയും കശുവണ്ടി ഉണ്ടായിക്കോളും. അപ്പോൾ കശുമാവ് പൂത്ത് തുടങ്ങിയിട്ടുള്ളൂ. അതിൽ മുന്നേ നമ്മുടെ ഈ വള്ളി, ഏത് കാച്ചിൽ വള്ളി ഉണങ്ങി. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഒരു കുഴി കുത്തിയിട്ടാക്കണം കണ്ടോ, 2 കുഴി അടിച്ചിട്ടുണ്ട്. കുഴികളൊക്കെ ഒരു 2 അടി അകലത്തിൽ കണ്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞപ്പോഴാണ് വന്നത്, വള്ളിയൊക്കെ ഉണങ്ങി. അപ്പോൾ ഇന്ന് ക്രിസ്മസാണ്. ഇന്ന് 21-ാം തീയതി ആയി, ശനിയാഴ്ച, ഡിസംബർ. ഓ അമ്മ, ഞാൻ അറിയാണ്ട് കള ആകുമ്പോൾ കൊണ്ട് കണ്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ അടുത്തോടെ ഒന്നും കളയ്ക്കാൻ പറ്റില്ല, കുറച്ച് ഒരടി അകലത്തിലാണ് ഞാൻ കളച്ചത്. പക്ഷേ ഒരടി പോരായിരുന്നു. ഇപ്പം നമ്മുടെ കാച്ചിൽ ആകുമ്പോൾ ഒരു കള കിട്ടിയിട്ടുണ്ട്. അപ്പം നോക്കാൻ കൂടെ കണ്ടോ, ഈ വെളുത്ത് കാണുന്നതാണ് കാച്ചിൽ കാവുത്ത് കുത്തുകിഴങ്ങ്. വെളുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്പം ഒരു വയലറ്റ് കളറാണ്. ഇതാണ് സാധനം കണ്ടോ. അപ്പം നമ്മൾ ഉദ്ദേശിച്ചാലും കുറച്ച് അകലം വേണ്ടതായിരുന്നു. അപ്പം ഇത് കണ്ടോ, ഇങ്ങനെ വെട്ടുകത്തി എൻ്റെ വാൾക്കിങ്ങനെ കുത്തിയെടുക്കണ്. അതുകൊണ്ടാണ് കുത്തുകിഴങ്ങെന്നും കൂടി ഒരു പേരുണ്ട്. അപ്പം നമ്മളുടെ കുത്തുകിഴങ്ങിങ്ങനെ കുത്തി മണ്ണൊക്കെ മാറ്റണം. അപ്പം ഞാൻ ഇത് നട്ടത് മഴ തുടങ്ങിയപ്പോഴാണ്. അതുകൊണ്ടാണ് ഇത്തിരി വലിപ്പം കുറവാകാൻ സാധ്യത. എന്നാലൊരു 3, 4, 5 കിലോ ഉണ്ടാവും. ഇതാണ് സാധനം കണ്ടില്ലേ, ഇളക്കിയാൽ കിട്ടില്ല. അപ്പോൾ ഇതിനെ കൊത്തി പറിച്ചിട്ട് എടുക്കണം. അപ്പോൾ കഴിഞ്ഞ വർഷം നട്ടപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു മഴയൊക്കെയല്ലേ, നല്ല ഇളകിയ മണ്ണാണ് എന്ന് വിചാരിച്ചിട്ടാണ് നട്ടത്. അതുകൊണ്ടാ കൈക്കോട്ടൊക്കെ നമ്മൾ കുറച്ചടി അകലെ നിന്നിട്ട് ആഞ്ഞിങ്ങോട്ട് കളച്ചെടുക്കണം. ഇത് പൊന്തി വരുന്ന കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കാച്ചിൽ കാവുത്ത്. അപ്പോൾ വിചാരിച്ചാലും കുറച്ചുകൂടി കൂടുതലുണ്ട്, കുഴപ്പമില്ല, എന്തായാലും സന്തോഷമാണ്. കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട് ഇത്. ഇത് നമ്മളുടെ കട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൂക്ക് കട്ടിയില്ലേ, ത്ലാസും കട്ടിയും, അതിലത്തെ കട്ടി പോലെ തന്നെയാണ് ഇത്. ഭയങ്കര കട്ടിയിലാണ് സാധനം കണ്ടോ. ഇത് നമ്മളുടെ കാച്ചിൽ, കാവുത്ത്, കുത്തുകിഴങ്ങ് എന്നൊക്കെ പറയുന്ന പല ഭാഷകളുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വേറൊരു ഭാഷയുണ്ട് മലയാളത്തിൽ, കുത്തുകിഴങ്ങ് എന്ന് വെച്ചാൽ കുത്തു വിളക്കെന്ന് പോലെ ഉണ്ട്. നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഒരു കുത്തു വിളക്കുണ്ടായിരിക്കും, ഒരാളുടെ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ നിലത്ത് മുട്ടാവുന്നത്. അപ്പോൾ പണ്ടൊക്കെ ഒരു സ്ഥലത്താണ് ഒരു ഒറ്റ കുത്താണ്, അപ്പോൾ ആ വിളക്കും കാലും കൂടിയിട്ട് കണ്ടോ, അപ്പോൾ അവിടെ ഇങ്ങനെ കുത്തു വിളക്കെന്ന് അങ്ങനെ ഒരു സാധനമുണ്ട്. അതുപോലെ തന്നെയാണ് കുത്ത് കിഴങ്ങ്. അപ്പോൾ നമ്മളുടെ കുഴിയൊക്കെ കുറച്ച് മണ്ണ് അതിൽ വീണു, അതൊക്കെ മാറ്റി കളയാണ്. ഇതാണ് എൻ്റെ കശുമാവ് കണ്ടോ, അവൻ പൂത്തു കണ്ടില്ലേ. അപ്പോൾ ഈ കശുമാവ് പൂത്തപ്പോഴേക്കും പ്രകൃതി നമ്മുടെ ഈ കാച്ചിൽ വള്ളികളൊക്കെ ഉണക്കി. അപ്പോൾ അവ നമ്മളത് പറിച്ചു കൊണ്ടുപോകും. അപ്പോൾ ഈ കശുമാവ് കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണങ്ങിയ ഇല, അതൊക്കെ നമ്മൾ ആ കുഴിയിലേക്ക് വാരിയിടണം. പുല്ലുകളൊക്കെ ഉണങ്ങി തുടങ്ങണുള്ളൂ, സമയമായിട്ടില്ല. പുല്ല് ഉണങ്ങണമെങ്കിൽ ഇനിയും ഒരു മാസം കൂടി കഴിയണം. അപ്പം നമ്മുടെ ഈ കശുമാവിൻ്റെ ചപ്പ് ചവറുകൾ അതൊക്കെ ഉണങ്ങിയ ഇലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കണ്ടോ, ഈ കുഴിയിലേക്ക്. അപ്പോൾ ഈ വേനൽക്ക് വർഷക്കാലം കഴിയുന്നതിന് മുമ്പ് ഇപ്പം മണ്ണൊക്കെ ഉണങ്ങണതിന് മുന്നേ തന്നെ ഞാൻ കുഴിയടിച്ചു കണ്ടോ. ഇതാണ് എൻ്റെ കശുമാവ്. അത് നമുക്ക് ഇഷ്ടം പോലെ പൂത്തു. അപ്പോഴേക്കും നമ്മളുടെ കാച്ചിൽ കടി. അപ്പോൾ ഇതാണ് ഒരു സുന്ദരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പൂവാണത്, സുന്ദരി. അപ്പോൾ അത് പലരും മുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിക്കും. ഇത് നമ്മളുടെ തോട്ടത്തിലുള്ളതാണ്, വാഴയുടെ അടുത്താണ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് കുറച്ച് പച്ചിലകളൊക്കെ കൂടുതലായി അതൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ട് ഈ കുഴിയിൽ നിറയ്ക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വെട്ടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുറിഞ്ഞു പോരും. കാരണം നല്ല വെള്ളാംശം ജലാംശം നമ്മുടെ ചെടികളിലുള്ള കാരണം പെട്ടെന്ന് ഇങ്ങോട്ട് മുറിഞ്ഞു പോരും. അപ്പോൾ ഇതൊക്കെ വെട്ടി നിറച്ചിട്ട് അല്ല വാഴ അത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെട്ടി നിറച്ചിട്ട് വയ്ക്കുക, ചപ്പ് ചവറുകൾ. എന്നിട്ട് ഒരു 2 മാസം കഴിയുമ്പോഴാണ് ഇനി നമ്മളുടെ കുത്തുകിഴങ്ങ് നടുള്ളൂ. കണ്ടോ, പച്ചില വളം. ഇതാണ് ജൈവവളം എന്ന് പറയുന്നത്. ഇനി കുറച്ച് ഒരു 50 രൂപയ്ക്കുള്ള ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ സാധനം കുത്തുകിഴങ്ങ് അല്ലെങ്കിൽ കാച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് 70-80 രൂപയ്ക്ക് വിലയുണ്ട്. അപ്പോൾ നമ്മൾ 50 രൂപ വരെ ചാണകം ഇട്ട് കൊടുത്താൽ മതി. ഒരു 250 ഗ്രാമൊക്കെ ഈ കുത്തുകിഴങ്ങ് കുഴിച്ചിട്ടാൽ ഇഷ്ടം പോലെ കിട്ടും. കണ്ടോ, ഇത് നമ്മളുടെ പൂവൻ വാഴ മഞ്ഞപ്പ് രോഗം വന്ന്, രോഗത്തിന് പ്രത്യേകിച്ച് പേരുകളൊന്നും കൃഷിക്കാർക്ക് അറിയില്ല. അപ്പോൾ മഞ്ഞപ്പ് എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പ് രോഗം എന്ന് പേരിട്ടു കണ്ടോ, ഇലകളൊക്കെ മഞ്ഞ. അപ്പോൾ അതിൻ്റെ തടി വാഴപ്പിണ്ടിയൊക്കെ ആകെ കൃമിരോഗം വന്നിട്ട് നശിച്ചു. അപ്പോൾ അത് വെട്ടി കൊണ്ടുവന്നിട്ട് ഈ കുഴിയിൽ നിറയ്ക്കണം കേട്ടോ. ഇതിനാണ് പറയുന്നത് ഒന്ന് ചത്ത മറ്റേന് വളം, കണ്ടില്ലേ? അപ്പോൾ വാഴ ചത്തു, ഇത് വെട്ടിയിട്ടു മറ്റേന് വളമായി. അതുപോലെ തന്നെ മനുഷ്യർ അപ്പുറത്തെ ഒരു കടക്കാരൻ നശിച്ചു കഴിഞ്ഞാൽ ഈ ഇപ്പുറത്തെ കടക്കാരന് മനസ്സിലായില്ലേ? അപ്പോൾ ഞങ്ങൾ ബിസിനസ്സുകാരൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, കാലത്ത് അമ്മ ക്രിസ്ത്യാനികളാണെങ്കിൽ കപ്പേള അല്ലെങ്കിൽ നേർച്ചപ്പെട്ടി, ഹിന്ദുക്കൾ അപ്പുറത്തെ അമ്പലം അല്ലെങ്കിൽ ഭണ്ഡാരം, അതിലൊക്കെ നേർച്ചയിട്ട് പോകും. എന്തിനാണ്? അപ്പുറത്തുള്ളവനെ ഒന്നും കിട്ടണ്ട, അത് നശിച്ചു പോയാലാണ് ഞങ്ങൾക്ക് കച്ചവടം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പം എൻ്റെ കാര്യമല്ല പറഞ്ഞത്, മിക്കവാറും പണി അതായിരുന്നു. അപ്പോൾ ആ ചപ്പ് ചവറിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മണ്ണ്, ഒരു പൊടി മണ്ണ് ഒന്ന് ഇട്ട് കൊടുത്തേക്കണം. കാരണം അവിടെ കിടന്നാണ്ട് ചീഞ്ഞ് അല്ലെങ്കിൽ ഉണങ്ങിയ അവിടെ കിടക്കട്ടെ. ഇപ്പോൾ നമ്മളുടെ കാച്ചിൽ നിന്നുള്ള കുഴി ഇപ്പം അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി വേനൽക്കാലത്താണ് ഒരു മാർച്ച് മാസം ആകുമ്പോഴാണ് കൊണ്ടുവന്ന് നടുള്ളൂ. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആവശ്യമുള്ളതൊക്കെ കറി വെച്ച് തിന്നും, പുഴുങ്ങി തിന്നും, അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിക്കും അതൊക്കെ. അപ്പോൾ ഇത് ക്രിസ്മസിന് വേണ്ടിയിട്ട് പറിച്ചു വയ്ക്കണം. ക്രിസ്മസിന് കാലത്ത് കാച്ചിലും കോഴിക്കറിയും അതാണ്. അപ്പോൾ സബിത പറഞ്ഞേ നമുക്ക് കാച്ചിലും കോഴിക്കറിയാക്കാം, മക്കളൊക്കെ ഒന്ന് തിന്നു പഠിക്കട്ടെ. അപ്പോൾ ശരി, നമുക്ക് ഇനി 2 മാസം കഴിഞ്ഞിട്ടാണ് ഇത് നടുള്ളൂ, മാർച്ചായിട്ട്. അപ്പോൾ പുതുമഴയ്ക്ക് മുന്നേ നട്ടു വയ്ക്കും. പിന്നെ തനിച്ച് ഇവൻ കയറി മാവിൽ.